നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തോമ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. 1 ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
കൃഷ്ണപ്രിയയുടെ അച്ഛൻ എന്ന് പറഞ്ഞാൽ കേരളം ഓർക്കുന്ന മഞ്ചേരി ചാരങ്കാവ് ചേണോട്ടുകുന്നിൽ പൂവഞ്ചേരി തെക്കേ വീട്ടിൽ shankaranarayanan നിര്യാതനായി. വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ കാരണം സ്വവസതിയിൽ തിങ്കളാഴ്ച രാത്രിയോടെയായിരുന്നു അന്ത്യം. കൃഷ്ണപ്രിയയുടെ അച്ഛനെന്ന ഒറ്റ വിശേഷണം കൊണ്ടുതന്നെ കേരളമാകെ ഓർക്കുന്ന വ്യക്തിയായിരുന്നു shankaranarayanan. പിഞ്ചുമകളുടെ ഘാതകനെ വിധിക്ക് വിട്ടുകൊടുക്കാതെ ഒറ്റ വെടിയുണ്ടയിൽ അവസാനിപ്പിച്ച അച്ഛനെ മലയാളികൾ ഏറെക്കാലം ചർച്ച ചെയ്തു. ഒടുവിൽ 75-ാം വയസ്സിൽ മകളുടെ ഓർമ്മകളും പേറി ആ അച്ഛൻ വിടവാങ്ങിയിരിക്കുന്നു. രണ്ട് ആൺമക്കൾക്ക് ശേഷം ശങ്കരനാരായണനും ഭാര്യ ശാന്തകുമാരിക്കും ജനിച്ച ഏകമകൾ. ഏട്ടന്മാരുടെ പ്രിയ അനിയത്തിക്കുട്ടിയായി അച്ഛൻ്റെയും അമ്മയുടെയും പൊന്നോമനയായി 13 വയസ്സുവരെ ജീവിക്കാനേ കൃഷ്ണപ്രിയയ്ക്ക് യോഗമുണ്ടായിരുന്നുള്ളൂ. krishnapriya ഇപ്പോൾ ജീവിച്ചിരിക്കുന്നെങ്കിൽ ഇപ്പോൾ 37 വയസ്സുണ്ടായേനെ. 7-ാം ക്ലാസ് വിദ്യാർത്ഥിനിയായിരുന്നു അന്ന് krishnapriya. 2001 ഫെബ്രുവരി 9-ന് വൈകിട്ട് സ്കൂൾ വിട്ടുവരുന്ന വഴി അവളെ കാണാതായി. നാടൊട്ടുക്കൊന്നിച്ച് നിന്ന് ആ 13 വയസ്സുകാരിയെ തിരഞ്ഞു. പൊന്നുപോലെ കൊണ്ടു നടന്ന മകളെ കാണാതായ ആ രാത്രി മുഴുവൻ കൃഷ്ണപ്രിയയുടെ അച്ഛൻ shankaranarayanan ഊർന്നിറങ്ങിയ കണ്ണുനീരിനെയും വകഞ്ഞു മാറ്റിയായിരുന്നു തിരച്ചിലിന് ഒപ്പം കൂടിയത്. വീടിന് 200 മീറ്റർ മാറി കുറ്റിക്കാട്ടിൽ തൻ്റെ മകളുടെ പിച്ചിച്ചീന്തിയ ചേതനയറ്റ ദേഹം പെട്രോൾ മാക്സിൻ്റെ വെളിച്ചത്തിൽ തിരിച്ചറിയുമ്പോൾ ഏതൊരച്ഛനെപ്പോലെ ശങ്കരനാരായണനും തളർന്നുപോയി. 2 ദിവസത്തിനപ്പുറം കൊലയാളിയെ അറസ്റ്റ് ചെയ്യുമ്പോൾ അദ്ദേഹം ഞെട്ടിത്തരിച്ചു. തൻ്റെ മാളുവിനെ കാണാതായത് മുതൽ അന്ത്യകർമ്മം കഴിയുന്നതുവരെ തൻ്റെ കൂടെ സജീവമായി ഉണ്ടായിരുന്ന അയൽവാസിയും അടുപ്പക്കാരനുമായ 24-കാരനായ മുഹമ്മദ് കോയയാണ് ആ പൈശാചിക കൃത്യം ചെയ്തത്. മകളുടെ കൊലയാളിയെ രാജ്യത്തിൻ്റെ നിയമത്തിന് വിട്ടുകൊടുത്ത് മാളുവില്ലാത്ത ആ വീട്ടിൽ ആ അച്ഛൻ മകളുടെ ഓർമ്മകളിൽ കഴിഞ്ഞുകൂടി. ഒരു കൊല്ലമായപ്പോഴേക്കും ജാമ്യത്തിലിറങ്ങിയ തൻ്റെ മകളെ പിച്ചിച്ചീന്തിയ പ്രതി തൻ്റെ മുമ്പിലൂടെ കൂസലില്ലാതെ നടക്കുന്നത് കണ്ട ആ അച്ഛന് രാജ്യത്തിൻ്റെ നിയമം വിട്ട് അച്ഛൻ്റെ നിയമം നടപ്പാക്കാനിറങ്ങി. ജാമ്യത്തിലിറങ്ങിയ പ്രതി 2022 ജൂലൈ 27-ന് വെടിയേറ്റ് കൊല്ലപ്പെട്ടു. കേസിൽ കൃഷ്ണപ്രിയയുടെ അച്ഛൻ ശങ്കരനാരായണനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കണ്ണീരിൻ്റെ കയ്പുമായി രാവുകൾ തള്ളി നീക്കിയ ഒരച്ഛൻ shankaranarayanan ഹീറോ എന്ന കഥാപാത്രത്തിലേക്ക് മാറി. മകളുടെ മരണശേഷം അതീവ ദുഃഖിതനായിരുന്നു shankaranarayanan. പക്ഷേ മനസ്സിൽ അടങ്ങാത്ത പകയും. സംഭവത്തിന് ശേഷം മഞ്ചേരി സെഷൻസ് കോടതി ശങ്കരനാരായണനെയും മറ്റ് 2 പ്രതികളെയും ജീവപര്യന്തം കഠിന തടവിനാണ് ശിക്ഷിച്ചത്. എന്നാൽ ശങ്കരനാരായണനെ 2006 മെയ് മാസം തെളിവുകളുടെ അഭാവത്തിൽ ഹൈക്കോടതി വെറുതെ വിട്ടു. മൃതശരീരം വീണ്ടെടുക്കുന്നതിൽ പോലീസിന് വീഴ്ച പറ്റിയെന്നും ക്രിമിനൽ സ്വഭാവമുള്ള പ്രതിക്ക് മറ്റു ശത്രുക്കളും ഉണ്ടാകുമെന്നും കാണിച്ചാണ് കോടതി അന്ന് അദ്ദേഹത്തെ വെറുതെ വിട്ടത്.
Krishnapriya മരിച്ച ശേഷം കണ്ണീരില്ലാതെ അച്ഛൻ ഉറങ്ങിയില്ല. മരിക്കുന്നതുവരെ തന്റെ ഓമന മകളായ കൃഷ്ണപ്രിയയെക്കുറിച്ചാണ് സംസാരമെന്നും അയൽവാസികൾ പറയുന്നു. ഒടുവിൽ 75-ാം വയസ്സിൽ മകളുടെ ഓർമ്മകളും പേറി ആ അച്ഛൻ വിടവാങ്ങി. പ്രസാദ്, പ്രകാശ് എന്നിവരാണ് മക്കൾ. ശങ്കരനാരായണന്റെ തൊട്ടടുത്ത് തന്നെയായിരുന്നു പ്രതി മുഹമ്മദ് കോയയുടെയും വീട്. News desk, Tirurangadi today.